അസ്സലാമു അലൈക്കും. ഇന്ന് ഒരു അവിൽ വറുത്തെടുക്കണ ഒരു വീഡിയോ കേട്ടോ. അപ്പോൾ അതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ അതിലേക്ക് ഞാൻ 2 തേങ്ങ ചിരകിയതെടുത്തുക്കണം. പിന്നെ അതിലേക്കൊരു ചെറിയ ഉള്ളി 10-20ഓളം അതും എടുത്തുക്കണം. പിന്നെ നെയ്യ്, അതുപോലെ പഞ്ചസാര, പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മെയിൻ സാധനം ഉണ്ട് അവിൽ. അപ്പോൾ അവിൽ ഞാൻ 1 കിലോനാണ് മേടിച്ചിരിക്കുന്നത്. പിന്നെ ഈ അവിലൊന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. തീ പറ്റ കുറവാക്കിയിട്ട് വേണം കേട്ടോ അവിലൊക്കെ ഒന്ന് വറുത്തെടുക്കാൻ. വേഗം അടി കരിഞ്ഞ് പോകും, അത് കാരണമാണ്. ഒരു മീഡിയം ലെവലിലുള്ള തീയിൽ വേണം ഇത് വറുത്തെടുക്കാൻ. അപ്പോൾ അവിലൊക്കെ നന്നായി വറുത്തെടുത്തുക്കണം കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം കേട്ടോ. ഇതുപോലെ പൊടിയണ രൂപത്തിൽ വേണം നമുക്ക് അവിലൊന്ന് വറുത്ത് മാറ്റി വെക്കാൻ. ഇനി ആ ചെമ്പട്ടിയിലേക്ക് ഞാനൊരു 4 ടീസ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുത്തുക്കണം. ആ നെയ്യൊക്കെ ഒന്ന് ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് ഞാൻ ആ ചെറിയ ഉള്ളി ഒന്ന് അരിഞ്ഞതാണ് കേട്ടോ. അതൊന്ന് ഇതുപോലെ ഇട്ടിട്ട് ഒന്ന് ഇതുപോലെ തൂമിച്ചെടുക്കാം. നല്ലൊരു ഗോൾഡൻ കളറ് ആവണ വരെ ഒന്ന് ഉള്ളി ഒന്ന് മൂപ്പിച്ചെടുക്കട്ടോ. അപ്പോൾ ഉള്ളിയൊക്കെ നന്നായി മൂപ്പിച്ചെടുത്ത് ഇനി അതിലേക്ക് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. 2 തേങ്ങ കേട്ടോ എടുത്തിരിക്കുന്നത്. 1 കിലോ അവിലേക്ക് 2 തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഇനി നിങ്ങൾ തേങ്ങ കുറവാണെങ്കിൽ 1.5 തേങ്ങയെങ്കിലുമൊക്കെ ഒന്ന് എടുക്കണം. ഇതിലേക്ക് തേങ്ങ കൂടുമ്പോഴാണ് ഈ അവിൽ വറുത്തതിന് ഒരു പ്രത്യേക ടേസ്റ്റ് കേട്ടോ. ഇനി ഈ തേങ്ങ ഈ നെയ്യും ചെറിയ ഉള്ളിയും പാടെ നന്നായിട്ടൊന്ന് ഇതിൽ വറുത്തെടുക്കാം. തേങ്ങേൻ്റെ പാലൊക്കെ ഒന്ന് പോണ വരെ ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. നമ്മളിതൊരു 6 മാസമൊക്കെ വരെ കേട് വരാതിരിക്കും, അതിന് വേണ്ടിയിട്ടാണ്. നമ്മൾ ഗൾഫിലേക്കൊക്കെ കൊടുത്തയക്കാനൊക്കെ പറ്റിയ ഒരു അവിൽ വറുത്തതാണ് കേട്ടോ. കേട് വരില്ല, അടിപൊളി ടേസ്റ്റുമാണ്. അപ്പോൾ അതിലത്തെ പച്ച തേങ്ങാപ്പാലിൻ്റെ ഇതൊക്കെ ഒന്ന് മാറിയതിന് ശേഷമാണ് ഇതിലേക്ക് ഞാൻ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നത്. പഞ്ചസാര നിങ്ങളെ അളവിനനുസരിച്ചിട്ട് കൊടുത്താൽ മതി. ഇനി പഞ്ചസാര ഇതിൽ തിന്നിട്ട് ഒന്ന് നന്നായിട്ട് രണ്ടും പാടിക്കൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. പഞ്ചസാര ഒന്ന് മെൽറ്റായി കിട്ടും വേണം. ഓവറായിട്ട് പഞ്ചസാര ഇട്ടിട്ട് ഇങ്ങനെ ഓവർ കുറേ നേരം കൊണ്ട് ഇളക്കി കൊടുക്കരുത് കേട്ടോ. അതിൻ്റെ ഓവർ നീരൊക്കെ കൊണ്ട് പറ്റിയാൽ പിന്നെ തേങ്ങയും പഞ്ചസാരയും പാടെ കട്ട പിടിക്കും. അത് കാരണമാണ് ഞാൻ പറയുന്നത്. എന്നാലും ആ പഞ്ചസാരയൊക്കെ ഒന്ന് അലിഞ്ഞ് വരുന്നൊരു കുറച്ചൊക്കെ ഒരു ആ തരിതരിപ്പൊക്കെ ഒന്ന് പോണ വരെ ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഇനി അതിലേക്ക് ഞാൻ അവിൽ ഒന്നിട്ട് കൊടുക്കുന്നു. ഇനി ഈ അവിലും തേങ്ങയും പഞ്ചസാരയൊക്കെ പാടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം കേട്ടോ. പക്ഷേ ഫസ്റ്റ് തന്നെ നമുക്കിത് ഇളക്കുമ്പോൾ കുറച്ചൊരു ബുദ്ധിമുട്ടാണ് കേട്ടോ. ഞാൻ ഒറ്റ കൈയായിട്ട് ഇങ്ങനെ ഇളക്കണ കാരണം ഭയങ്കര ബുദ്ധിമുട്ട്.
അവിടെ കിടന്നിട്ട് വേണം.
ഇങ്ങോട്ട് പിടിക്കുമ്പോൾ അങ്ങോട്ട് പോണ ഒരു അവസ്ഥയിലാണ്. അപ്പോൾ അതിന് ശേഷം ഞാൻ ഉമ്മാനോട് പറഞ്ഞ് ക്യാമറ ഒന്ന് പിടിച്ചു തരുമോ. അപ്പോൾ ഉമ്മ ആ ക്യാമറ ഒന്ന് പിടിച്ച് തന്നിട്ടാണ് ഞാൻ ഈ ബാക്കി ഇളക്കി യോജിക്കണത് പോലെ. നല്ല റിസ്ക്കാണിത് ഫസ്റ്റ് തേങ്ങ ഇതിലിട്ടിട്ട് അവിൽ ഇതിമേൽക്കൊന്ന് മിക്സ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട്. നമ്മൾ തോനായ കാരണം കേട്ടോ. കുറച്ചൊക്കെ ആണെങ്കിൽ നമുക്ക് ഇത്ര പാടില്ല, ഇത്ര ബുദ്ധിമുട്ടില്ല. പക്ഷെ ഞാൻ ഉമ്മാന്റെ അമ്മ ആദ്യം കുറേ പറഞ്ഞു എനിക്ക് പറ്റൂല എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത് തീ കുറവാക്കിയിട്ട് വേണം കേട്ടോ ഈ അവിലിങ്ങനെ വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അല്ലെങ്കിൽ വേഗം ഇത് അടി കരിഞ്ഞു പോകും. നല്ല ഇതുപോലെ അടി മേലെ ഒരുപോലെ ഇളക്കി യോജിപ്പിക്കണം. എന്നിട്ട് ഇതുപോലെ കുറച്ചൊക്കെ ഒരു ഒന്നും പാടിക്കൊന്ന് കളറ് മാറിക്കിട്ടണം കേട്ടോ. അത് ഏകദേശമൊക്കെ ഒരു 3/4 രൂപ ആയിക്കണം. ഇത് നമ്മൾ എടുത്ത് വെക്കാനുള്ളൊരു സാധനമാണെങ്കിൽ ഇത് ഈ കളറിൽ ആയി കിട്ടണം. ഇതാണ് ഇതിൻ്റെ കറക്റ്റ് അളവ്. അപ്പോഴാണ് ഇത് നമുക്കൊരു 6 മാസമൊക്കെ വരെ കേട് വരാതിരിക്കും. അപ്പോൾ ഞാൻ ഇത് പാകമായിക്കണമെന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തേക്ക് ലേശം ഇട്ട് വെച്ചതാണ്. അപ്പോൾ ഇത് പൊടിഞ്ഞ് വരണേ കണ്ട ആ ഒരു അളവിൽ ആയി കിട്ടണം. അപ്പോൾ ഈ അവിൽ വറുക്കണ പണിയൊക്കെ കഴിഞ്ഞാൽ ഇതൊന്ന് ഇറക്കി വെച്ചിരിക്കണം കേട്ടോ. ഇനി ഇതൊരു പാത്രത്തിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ചൂട് ആറിയതിന് ശേഷം മാത്രം ഇത് കുപ്പിയിൽ എന്ത് പാത്രത്തിൽ ഇട്ട് വെക്കാൻ പാടുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ കേട് വന്നു പോകുമ്പോൾ ചൂട് ഒന്ന് ആറിയതിന് ശേഷം വേണം എന്തും ചെയ്യാൻ. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളെല്ലാവർക്കും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ടാ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.